തോൽക്കാനുള്ള മനസ്സിലെ എന്തായാലും ഓനീ കൊണ്ട് പോവുള്ളു അത് ഞാൻ പറഞ്ഞതായിരുന്നു ആ വാക്ക് അമ്മക്ക് വലിച്ചു കൊടുത്തു അങ്ങനെ ഗംഗാവലി പോയാലിടാ ഉദ്ദേശിച്ചിട്ടില്ല ഞാൻ അപ്പഴേ പറഞ്ഞു ലോറിക്ക് അധികം പരിക്കുണ്ടാവൂല ക്യാബിന് അധികം പരുക്കുണ്ട് ചിന്തിച്ചു തെറൂല എനിക്ക് ഉറപ്പുണ്ടായിനു ഓന ആ ക്യാബിന്റെ ഉള്ളിൽ ഇണ്ടാവും ഞാൻ പറഞ്ഞതാ ശരിയല്ലേ നമ്മൾ ആ ഒരു ാണ് കുടുംബത്തിന് നൽകിയിരുന്നത് അതെ പാലിക്കുന്നു പാലിച്ചു എത്തിക്കൂ കഴിഞ്ഞ രണ്ടു മാസം വലിയ ത്യാഗം സഹിക്കേണ്ടി വന്നു തീർച്ചയായിട്ടും അതെ ഈ തെരച്ചിൽ വീണ്ടും വീണ്ടും പുനരാരംഭിക്കുന്നതിന് വേണ്ടി മുട്ടാത്ത വാതിലുകൾ ഇല്ല ഒരു സാധാരണ ഒരു സാധാരണക്കാരനെ കൊണ്ട് എത്ര കയ്യും കൈ പരമാവധി നമ്മൾ ചെയ്തു ഒരു ഡ്രൈവറെ കണ്ടെത്തുന്ന എന്തിനു നിങ്ങൾ ഇത്രയേറെ മുന്നോട്ട് ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തണം എന്നുള്ള ചോദ്യങ്ങൾ പോലും തെറ്റായ പ്രചാരണങ്ങൾ നടന്നു പക്ഷെ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ അതെ എന്തായാലും കൊണ്ട് ഞാൻ ആ വാക്ക് നമുക്ക് ഘട്ടത്തിൽ അർജുൻ നമുക്കൊരു നഷ്ടം തന്നെയാണ് പക്ഷെ നമ്മൾ കൊടുക്കുന്ന ഒരു സന്ദേശമുണ്ട് ഒരാള് ഒരു കാര്യത്തിന് ഇറങ്ങിയാല് അത് സാധിക്കും അതിന്റെ കൂടെ ആരുണ്ടായാലും ഇല്ലെങ്കിലും അത് സാധിക്കും അത്ര ധൈര്യത്തിൽ നിന്നാ ആത്മവിശ്വാസത്തിൽ നിന്നാ സാധിക്കും